നമസ്കാരം സുഹൃത്തുക്കളെ, ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോകളൊന്നും ഇട്ടിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പുതുവർഷം ആരംഭിച്ചിരിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നു കൊണ്ട് വീണ്ടും ഒരു ജ്യോതിഷ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ കാര്യങ്ങളിൽ ഞാൻ പ്രധാനമായും പറഞ്ഞിരുന്നതെല്ലാം തന്നെ വിവാഹ പൊരുത്തവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അത് യഥാർത്ഥത്തിൽ ഇനിയും തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇതിനിടയിലും എനിക്ക് അനുഭവം ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ, അതാണ് ഞാൻ പലപ്പോഴും ഷെയർ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ചയും ഇതേപോലെ ഒരു വിവാഹ പൊരുത്തത്തിൻ്റെ ഒരെണ്ണം വന്നിരുന്നു. അത് ഇതേപോലെ പെൺകുട്ടിയുടെ അച്ഛനാണ് അയച്ചു തന്നത്. അത് ആൺകുട്ടിക്ക് അയച്ചു കൊടുത്തു. അത് അവ അവരുടെ ഞാൻ ഇത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് പിന്നെ ഇത് ഗ്രഹങ്ങളെല്ലാം നല്ല പൊസിഷനിലാണ് നിൽക്കുന്നത്. പിന്നെ ദശാസന്ധിയും അങ്ങനെയുള്ള ഇതൊന്നും വരുന്നില്ല. രണ്ട് ജാതകങ്ങളും തമ്മിൽ നല്ല ഘടനയുണ്ട്. അപ്പം അത് പിന്നെ ദശകളും നല്ല ദശകളാണ് രണ്ടുപേർക്കും ആവർത്തിച്ചു വരുന്നത് ആയിരുന്നു. പക്ഷേ ഞാനത് അയച്ചു കൊടുത്തു. അവർ പെൺകുട്ടിയുടെ അച്ഛനെ വിളിച്ച് പറഞ്ഞു, ഇത് കൊള്ളാം, ഇത് നമുക്ക് നോക്കിയാൽ രണ്ടുപേർക്കും നല്ല ഫ്യൂച്ചറുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ ആ പയ്യൻ്റെ വീട്ടിലെ അവർ കൊണ്ടുകൊടുത്ത ജ്യോതിഷി പറഞ്ഞു, ഇതൊരു കാരണവശാലും എടുക്കാൻ കൊള്ളാത്ത ജാതകങ്ങളാണ് എന്ന് പറഞ്ഞ് അവർ വേണ്ടെന്ന് വയ്ക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഈ ഈ ടോപ്പിക്ക് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് പോകുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പൊരുത്തം പോലുള്ള കാര്യങ്ങളൊക്കെ എഴുതിയത് കുറേ കാലഘട്ടം കുറച്ചുകൂടി നമുക്ക് പിന്നോട്ടുള്ള കാലഘട്ടത്തിലായിരുന്നു. അന്നത്തെ മനുഷ്യരിലുണ്ടായിരുന്ന അവരുടെ മാനസികാവസ്ഥയല്ല ഇന്നത്തെ മനുഷ്യരിൽ. കാരണം അന്നത്തെ ഒരു സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ മേധാവിത്വത്തിൽ അടിസ്ഥാനമായിരുന്ന ഒരു സമൂഹം. അന്ന് അതിനെ പുരുഷനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് എഴുതി വെച്ച കുറേ പ്രമാണങ്ങളാണ് ഇന്ന് പലതുമുള്ളത്. അപ്പം അത് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പം നമ്മൾ ആ പ്രമാണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഈ ഇന്നത്തെ കുട്ടികളെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹം കഴിപ്പിച്ചയക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ് നമ്മളിന്ന് കാണുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് ഉണ്ടാവുന്നത് നമ്മൾ കുടുംബ കോടതിയിലൊക്കെ പോയി നോക്കിയാൽ അറിയാം. അത് എല്ലാം എന്ന് പറഞ്ഞാൽ ഈ പൊരുത്തം നോക്കി പോകുന്ന ആൾക്കാരുടെ സമൂഹത്തിൽ നിന്നുമാണ്. കാരണം ഇതര ഇതൊന്നും നോക്കാതെ വിവാഹം കഴിക്കുന്ന ഇതര സമൂഹങ്ങളിലൊന്നും തന്നെ ഇത്രയും ഡൈവേഴ്സ് ഉണ്ടാവുന്നില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പുനർചിന്തിക്കണമെന്ന് ഞാൻ എപ്പോഴും ആവശ്യപ്പെടുന്നത്. കാരണം എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? നമ്മൾ ഇത്തരത്തിൽ ഉള്ള രണ്ട് രണ്ട് കുട്ടികൾ തമ്മിൽ വിവാഹിതരാകുമ്പോൾ അവർ ദീർഘകാലം ദാമ്പത്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊരുത്തമൊക്കെ നോക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ടുവരുന്ന എന്താണ്, ഇത്തരം പൊരുത്തം നോക്കി എല്ലാ മുഹൂർത്തമെല്ലാം നോക്കി വിവാഹം നടത്തി കൊടുത്താൽ പോലും അവർ ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസം കഴിയുമ്പോൾ അവരെല്ലാം രണ്ട് രണ്ട് പാത്രങ്ങളിലായി പോകുന്നതാണ് കാണുന്നത്. അപ്പം അതിൽ എവിടെയോ ഈ പൊരുത്തം നോക്കുന്നതിലുള്ള ഏതോ ഒരു പൊരുത്തക്കേട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്തുകൊണ്ടോ നമ്മളെ നാട്ടിലുള്ള ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യോതിഷത്തിനെ എടുത്തിട്ട് അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് അതിനെ ഇങ്ങനെ ഈ വരുന്ന, അതായത് ഈ പൊരുത്തം നോക്കാനായിട്ട് വരുന്ന രക്ഷകർത്താക്കളുടെ മനസ്സിൽ അവരുടെ ഭീതി പരത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് അവരെ മൈൻഡ് സെറ്റ് തന്നെ മാറ്റിയിട്ട് അവരെ ഇത്തരം ജ്യോതിഷന്മാരെ അടിമകളാക്കി മാറ്റിയിട്ട് അവർ അവർ പറയുന്നതനുസരിപ്പിക്കുന്ന രീതിയാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ശരിക്കും ഈ പറഞ്ഞ ഡൈവേഴ്സുകൾ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ നോക്കേണ്ട കാര്യങ്ങൾ നോക്കുന്നുമില്ല, പകരം അവർ സ്വയം അവരാണ് ഡിസൈഡ് ചെയ്യുന്നത്, ജ്യോതിഷനാണ് ഡിസൈഡ് ചെയ്യുന്നത് താങ്കളുടെ പുത്രന് അല്ലെങ്കിൽ പുത്രിക്ക് ആരെ വിവാഹം കഴിക്കണം എന്നുള്ളത്. കാരണം ഈ ആചാര്യൻ തന്നെ വ്യക്തമായിട്ട് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പുരുഷനും സ്ത്രീയും കൺ തമ്മിൽ കണ്ട് പരസ്പരം അവർക്ക് മാനസികമായി ഇഷ്ടപ്പെട്ടാൽ ഈ പൊരുത്തങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല, അവർക്ക് വിവാഹിതരായി ജീവിക്കാം എന്ന്. പക്ഷേ എന്തുകൊണ്ടോ അത് അത് പ്രാവർത്തികമാക്കാൻ ഇവിടെ ആരെയും അനുവദിക്കുന്നില്ല. പകരം ഇവർ ഈ പറഞ്ഞ കണക്ക് ഇന്നും ഈ നക്ഷത്ര പൊരുത്തത്തിൻ്റെ നൂലാമാലകളിലിട്ട് കൊരുത്തിട്ട് അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ ഈ പറഞ്ഞ എല്ലാവരെയും ഇങ്ങനെ തള്ളിക്കളയുന്ന ഒരവസ്ഥയാണ് ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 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 വശത്തു കൂടി ഇങ്ങനെ പൊരുത്തത്തിന്റെ പേരും പറഞ്ഞ് നിരവധി യുവാക്കളിങ്ങനെ വിവാഹിതരാവാൻ കഴിയാതെ നിൽക്കുന്ന അവസ്ഥയിൽ മറ്റൊരു സൈഡിൽ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ തന്നെ സ്വയം പ്രണയ പ്രണയിച്ച് അവരാളെ കണ്ടെത്തി വിവാഹം കഴിച്ചു പോകുന്ന ഒരു സ്ഥിതിയുമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ ജ്യോതിഷന്മാരൊക്കെ ഇനി കൂടുതൽ കാലമൊന്നും ഇതും പറഞ്ഞ് അവർക്ക് നിലനിന്ന് പോകാൻ കഴിയില്ല. കാരണം കുട്ടികളുടെ എല്ലാം മൈൻഡ് സെറ്റൊക്കെ ഇപ്പം മാറി, കുട്ടികളുടെ മൈൻഡ് സെറ്റ് മാറി, പിതാ രക്ഷിതാക്കളുടെ അല്ല. അവർ സ്വയം സ്വന്തം രീതിയിൽ ആരെ താൻ വിവാഹം കഴിക്കണം എന്ന് കണ്ടെത്തുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി എല്ലാ രക്ഷകർത്താക്കളും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആളും തന്നെ ഒരു ജ്യോതിഷൻ്റെ അടിമയായി തീരാൻ ശ്രമിക്കാതെ കുറച്ചുകൂടി, ഞാൻ തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊക്കെ എല്ലാവരും കേട്ട് അതിൽ നിന്നുള്ള അന്തസത്ത മനസ്സിലാക്കി ഏതെങ്കിലും ഒരു ജ്യോതിഷൻ ഒരു കാര്യം ഇത് ഇന്നത് കൊണ്ട് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് ചോദിക്കാനും അത് അയാളെ കൊണ്ട് വിശദീകരിപ്പിച്ച് കേൾക്കാനുമുള്ള ഒരു അവസ്ഥ എല്ലാ രക്ഷകർത്താക്കളും ശ്രദ്ധിക്കണം. അല്ലാതെ കേവലം അടിമകളെ പോലെ അവർ ചെന്ന് അവരെ കാണിച്ചിട്ട് അയ്യോ അത് വേണ്ട കേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് മടക്കി കൈ തരുമ്പം അതും വാങ്ങിച്ചുകൊണ്ട് തിരികെ പോകേണ്ട അവസ്ഥയല്ല വരേണ്ടത്. പകരം സാർ എന്തുകൊണ്ടാണ് ഇത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്ന് എനിക്കൊന്ന് വിശദീകരിച്ച് തരണം എന്ന് ചോദ്യം എന്ന് ബോൾഡായിട്ട് ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം എല്ലാ രക്ഷകർത്താക്കളും കാണിക്കാമെങ്കിൽ ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ നമുക്ക് സമൂഹത്തിൽ നിന്നും മാറ്റാൻ സാധിക്കും.
അത്തരത്തിൽ നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെല്ലാം തന്നെ ഇവിടെ നിന്ന് ഇത് പൂട്ടിക്കെട്ടി പോവുകയും ചെയ്യും. നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് വിവാഹങ്ങൾ കൃത്യമായി കൃത്യസമയത്ത് നടത്താനും സാധിക്കും. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു നല്ല വർഷം ആയിരിക്കട്ടെ. ഈ വർഷമെങ്കിലും നിരവധി കുട്ടികൾക്ക് പൊരുത്തങ്ങളൊക്കെ ലഭിക്കട്ടെ. അതിലൂടെ ഒരുപാട് കല്യാണങ്ങൾ നടക്കട്ടെ. കല്യാണങ്ങൾ നടന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയൂ, അതിൻ്റെ തുടർച്ചയുണ്ടാവൂ. അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. അത് മനസ്സിലാക്കാത്ത ജ്യോതിഷികൾ ജ്യോതിഷികളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞ് ഈ പറഞ്ഞ വിവാഹത്തിനെയൊക്കെ തടയുന്നത്. അപ്പോൾ ഇത് ഒരു ഒരു കാര്യം. ആ ഇനിയിപ്പം മറ്റൊരു കാര്യത്തിലേക്ക് നമുക്ക് വരാം. കാരണം ഞാൻ വേറൊരു ഗ്രൂപ്പിൽ കണ്ട ഒരു കാര്യമാണ്. കാരണം അഭിജിത്ത് മുഹൂർത്തം എല്ലാം കൂടി കലണ്ടറിൽ അടിച്ച് കൊടുക്കേണ്ടതാണ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഒരു ജ്യോതിഷ കേന്ദ്രമാണ് അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പക്ഷെ അതിലുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിവിലേക്കായിട്ട് പറയുന്നതിന്, അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്ന ഒരിക്കലും പന്ത്രണ്ട് മണിയല്ല. കാരണം നമ്മളെ കലണ്ടറിൽ ആവർത്തിക്കുന്ന ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ രാഹുകാലം അത് അവർ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മണി വരെ എന്നാണ് കലണ്ടറിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എടുക്കേണ്ടത്. നമ്മൾ ഒരു ദിവസത്തെ രാവിലത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും സൂര്യാസ്തമയത്തിൽ നിന്ന് സൂര്യോദയം കുറയ്ക്കുമ്പോഴത്തേക്കും അന്നത്തെ പകലിൻ്റെ ദൈർഘ്യം കിട്ടും. ആ പകലിൻ്റെ ദൈർഘ്യത്തിനെ എട്ട് കൊണ്ട് വിഭജിച്ചിട്ട് അത് അന്ന് സൂര്യൻ മുതലുള്ള എല്ലാ ഗ്രഹങ്ങൾക്കുമായിട്ട് നമ്മൾ കൊടുക്കും. കൊടുത്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുവിൻ്റെ പ്രാതിനിധ്യം വരുന്ന സമയത്തിനെയാണ് രാഹുകാലം എന്ന് പറയുന്നത്. അപ്പം ഈ രാഹുകാലം എന്ന് പറയുന്നത് ഒരിക്കലും നാലരയ്ക്ക് ആരംഭിക്കില്ല. അതായത് പകൽ മാറുന്നതനുസരിച്ച് ചില കാലഘട്ടങ്ങളിൽ അത് നാല് പതിനഞ്ചിനോ നാല് ഇരുപതിനോ ഒക്കെ ആരംഭിക്കുന്ന കാലമുണ്ട്. അന്നേരം ആ അത് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ തീരും. പിന്നെ ചില കാലഘട്ടങ്ങളിൽ അത് നാല് നാൽപ്പതും നാല് നാൽപ്പത്തഞ്ചും ഒക്കെ ആരംഭിക്കുന്ന കാലഘട്ടങ്ങളുണ്ട്. അന്ന് അത് തീരുമ്പോൾ ആറേകാല് ആറ് ഇരുപത് മണി വരെ രാഹുകാലം പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കാണിക്കുന്ന ഏറ്റവും മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കലണ്ടർ നോക്കിക്കൊണ്ട് നമ്മൾ നാലര ആകുമ്പോഴത്തേക്ക് അയ്യോ രാഹുകാലമായി ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ രാഹുകാലം ഇപ്പം ചെയ്യണ്ട, നമുക്ക് ആറു മണിക്ക് ചെയ്യാം എന്ന് പറയും. പക്ഷെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു സത്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്നത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും അനുസരിച്ച് ഈ രാഹുകാലത്തിന് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അത് കണ്ടെത്തി വേണം രാഹുകാലം എടുക്കേണ്ടത് എന്നുള്ളതാണ് ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അഭിജിത്ത് മുഹൂർത്തം ഇപ്പം ഉള്ള ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് ദിവസവും എന്തും കൈകാര്യം ചെയ്യാം, എന്ത് കാര്യങ്ങളും ചെയ്യാം, അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്താൽ മതി എന്നുള്ളൊരു ചിന്താഗതി വളർന്നിട്ടുണ്ട്. പക്ഷെ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്ന അങ്ങനെ ഒരു കാര്യമല്ല.
അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് നമുക്ക് നിരവധി ഘടകങ്ങളുണ്ട് ഒരു മുഹൂർത്തം നോക്കാനായിട്ട്. ആ മുഹൂർത്തം നോക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കൊരു ദിവസം കിട്ടിക്കഴിഞ്ഞിട്ട് അന്നൊരു മുഹൂർത്ത സമയം നമുക്ക് കിട്ടാതെ വരുന്ന അവസരത്തിലാണ് നമ്മൾ അഭിജിത്ത് മുഹൂർത്തം എടുക്ക എടുക്കുന്ന അവസ്ഥ വരുന്നത്. അതിൽ തന്നെ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്ന ഒരിക്കലും ഈ പന്ത്രണ്ട് മണിയല്ല. കാരണം പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ് പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് ഇരുപത് വരെ അതാണ് അഭിജിത്ത് മുഹൂർത്തം എന്നാണ്. അങ്ങനെയല്ല അത് എടുക്കേണ്ടത്. അത് എടുക്കേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അന്നത്തെ പകലിൻ്റെ ദൈർഘ്യം കണ്ടുപിടിച്ചിട്ട് അതിനെ രണ്ടാ രണ്ട് കൊണ്ട് ഭാജി ഭാഗിക്കുമ്പോൾ അതിൻ്റെ ദിനമധ്യം കിട്ടും. ആ ദിനമധ്യത്തിൽ നിന്നും ഇരുപത്തിരണ്ട് മിനിറ്റ് മുന്നോട്ടും ഇരുപത്തിരണ്ട് മിനിറ്റ് പിന്നോട്ടും വരുന്നതായിട്ടുള്ള ആ സമയത്തിനെയാണ് അഭിജിത്ത് മുഹൂർത്തമായിട്ട് എടുക്കുന്നത്. അത് അത് നമുക്ക് സൂര്യോദയവും സൂര്യാസ്തമയവും എടുത്ത് തന്നെ കണ്ടെത്തിയാലേ അത് കിട്ടുകയുള്ളൂ. അതും ഈ പറഞ്ഞ കണക്കിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ചില ചില സമയങ്ങളിൽ അത് പതിനൊന്ന് നാൽപ്പത്തഞ്ച് തൊട്ട് വരുന്ന സമയമുണ്ട്, ചില സമയങ്ങളിൽ അത് പതിനൊന്ന് പതിനൊന്ന് അമ്പത്തഞ്ചിന് വരുന്ന സമയമുണ്ട്. അപ്പം അതും വേ പല പല കാലഘട്ടങ്ങളിൽ അത് മാറി മാറിയാണ് വരുന്നത്. അതൊന്നും ഒരിക്കലും നമുക്ക് ഈ പന്ത്രണ്ട് മണിയാണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ പന്ത്രണ്ട് ടി പന്ത്രണ്ട് ഇരുപതെന്ന് എന്നും പറഞ്ഞ് കലണ്ടറിലൊന്നും കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് ആ ഒരു ആവശ്യം തന്നെ ഒരു ജ്യോതിഷ സംഘടന തന്നെ ആവശ്യം ഉന്നയിച്ചത് തെറ്റാണ്. കാരണം അതല്ല വേണ്ടത്. നമ്മൾ കൃത്യമായി അത് കാൽക്കുലേറ്റ് ചെയ്തെടുത്ത് വേണം അതൊക്കെ ചെയ്യേണ്ടത്. കാര്യം അതായത് സൂര്യോദയം സൂര്യാസ്തമയവും കണ്ടുപിടിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുക തന്നെ വേണം. അതിൽ നമ്മൾ ഇസ്ലാം സമൂഹത്തിനെയാണ് നമ്മൾ കാണേണ്ടത്. അവരുടെ അവരുടെ നിസ്കാര സമയങ്ങളെല്ലാം തന്നെ അവർ സൂര്യോദയവും ചന്ദ്രോദയവും ബേസ് ചെയ്താണ് അവർ നടത്തുന്നത്. അല്ല, അവരിത്രയും അവർ നമ്മൾ പ്രാകൃതരെന്ന് പറയുമെങ്കിലും അവരിന്നും പ്രകൃതിയെ നോക്കിയാണ് ഈ അവരുടെ നിസ്കാര സമയങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾക്കും അതേപോലെ തന്നെ ഉള്ള ഒരു ശാസ്ത്രമാണ് നമ്മുടെ കൈവശമുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ ഈ ഈ ഇംഗ്ലീഷ് അധിനിവേശത്തിന് ശേഷം ഇതെല്ലാം ഒരുമാതിരി സ്റ്റാൻഡേർഡൈസ് ചെയ്തുകൊണ്ട് ഇംഗ്ലീഷ് ടൈമിന് അനുസരിച്ച് നമ്മൾ അതിനെ കണക്കാക്കിയെടുക്കുന്ന ഒരു രീതി വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരം മണ്ടത്തരങ്ങളും തെറ്റുകളും ഒക്കെ നമ്മുടെ ഇതിലേക്ക് കടന്നു വന്നത്. അപ്പം ഇനിയെങ്കിലും നമ്മൾ അതൊക്കെ യുക്തിപൂർവ്വം ചിന്തിച്ച് ഈ പൊരുത്തം നോക്കാനും മറ്റുമൊക്കെ കാണിക്കുന്ന ആ ഒരു ഈ വ്യഗ്രത ഇതേപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട നിത്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലും കൂടെ കാണിച്ചാൽ അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉണർച്ചയ്ക്കും ഉയർച്ചയ്ക്കും നല്ലൊരു കാര്യമാവും. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഞാൻ ഇന്നത്തെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം, കാണുക, കേൾക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളെ എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അവരുടെ ഈ അഭിപ്രായങ്ങളെല്ലാം പറയുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടേതായ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ട സംശയങ്ങളുണ്ടെങ്കിൽ അതും ഈ യൂട്യൂബിലൂടെ ചോദിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.